വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
6 ഏക്കറിൽ തണ്ണിമത്തൻ കൃഷി ഇറക്കി 100മേനി വിളവുമായി സെഫീറും കൂട്ടുകാരും. കപ്പൂർ പഞ്ചായത്തിലെ എറവക്കാട് പാടശേഖരത്തിലാണ് കൃഷി നടപ്പാക്കിയത്. കൃഷിയിലെ വിളവെടുപ്പ് തുടങ്ങി.
6 ഏക്കർ വയലിൽ തണ്ണിമത്തൻ കൃഷിയിറക്കി വിജയക്കൊയ്ത്ത് നടത്തുകയാണ് എറവക്കാട് സ്വദേശിയായ യുവാവ്. കപ്പൂർ പഞ്ചായത്തിലെ എറവക്കാട് പാടശേഖരത്താണ് സഫീറും സുഹൃത്തുക്കളും ചേർന്ന് തണ്ണിമത്തൻ കൃഷിയിറക്കിയത്. പ്രതികൂല കാലാവസ്ഥയിലും പ്രതിസന്ധികളെ തരണം ചെയ്തിറക്കിയ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചതിന്റെ നിർവൃതിയിലാണ് സഫീർ. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി എറവക്കാട് പാടശേഖരത്ത് വെച്ച് നടന്നു. നാട്ടുകാരും സുഹൃത്തുക്കളും ജനപ്രതിനിധികളും ചേർന്ന് ആഘോഷമാക്കിയാണ് വിളവെടുപ്പിന് തുടക്കം കുറിച്ചത്. വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നമുക്കൊരു സീസൺ കൂടിയാണ്, തണ്ണിമത്തൻ്റെ ഒരു സീസൺ കൂടി ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു 1.5 ഏക്കർ സ്ഥലത്താണ് ഇന്നിപ്പോൾ വിളവെടുപ്പ് നടത്തുന്നത്. ഒരു യുവ കർഷകൻ എന്ന നിലയിലാണ് നമ്മൾ ഷഫീറിനെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വലിയ പിന്തുണയോടുകൂടി, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും പ്രദേശത്തിൻ്റെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. കൂടുതൽ നമുക്ക് യുവാക്കളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഷഫീറിന് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഷഫീറിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ യുവാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് കൃഷി എന്ന വലിയ ഒരു നമ്മുടെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഗ്രാമപഞ്ചായത്ത് ഉണ്ടാവും. നമ്മുടെ പ്രദേശത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഇതിനു വേണ്ടി ഈ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണം. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്തെ മുഴുവൻ കർഷകരെയും ഒരു പ്രചോദനമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഏറ്റെടുത്ത ഷഫീറിനും കുടുംബത്തിനും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ നന്ദിയും അഭിനന്ദനം അറിയിച്ചുകൊണ്ട്
ഹരിഗോവിന്ദൻ, റസാഖ്, ശരത്, മൊയ്തുണ്ണി, രവി, നസീർ, ഷാജി അടക്കമുള്ള സുഹൃത്തുക്കൾ ഒപ്പം നിന്നതുകൊണ്ടാണ് കൃഷി നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കാൻ സഹായകമായതെന്ന് സഫീർ പറഞ്ഞു.